നമസ്കാരം. കോഴിക്കോട് ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ. Welcome to Dreams S YouTube channel. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന് കോഴിക്കോട് ജില്ല രൂപീകൃതമായി. നമ്മൾ പാലക്കാട് ജില്ലയെക്കുറിച്ച് പറഞ്ഞ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന് കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ഈ മൂന്ന് ജില്ലകൾ മലബാർ ഡിവൈഡ് ചെയ്ത് രൂപീകരിച്ചതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിനാണ് കോഴിക്കോട് ജില്ല രൂപം കൊണ്ടിട്ടുള്ളത്. പ്രാചീന കാലത്ത് നെടിയിരുപ്പ് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് കോഴിക്കോട്. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന രാജാക്കന്മാർ സാമൂതിരിമാർ. സാമൂതിരിമാരുടെ നാവികസേന തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങൽ എന്ന സ്ഥലത്താണ് കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താൻ മലബാറിലേക്ക് പടയോട്ടം നടത്തിയ സമയത്ത് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമായ പ്രദേശമായിരുന്നു കോഴിക്കോട്. ടിപ്പു സുൽത്താന്റെ മലബാറിലെ ഭരണകേന്ദ്രം ഫറോക്ക്. ഫറോക്ക് പട്ടണം പണി കഴിപ്പിച്ചത് ടിപ്പു സുൽത്താനാണ്. ബേപ്പൂർ നഗരത്തിന് സുൽത്താൻ പട്ടണം എന്ന പേരു നൽകിയത് ടിപ്പു സുൽത്താനാണ്. എന്നാൽ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താനല്ല, വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ബ്രിട്ടീഷുകാർ മലബാർ ഭരിച്ച സമയത്ത് ബ്രിട്ടീഷുകാരുടെ മലബാറിലെ ഭരണകേന്ദ്രവും കോഴിക്കോട് തന്നെയായിരുന്നു. പതിമൂന്ന് നിയമസഭാ മണ്ഡലം, രണ്ട് ലോകസഭാ മണ്ഡലം. ഏതൊക്കെയാണ്? കോഴിക്കോട്, വടകര. ഏഴ് മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള താലൂക്ക് കോഴിക്കോട് താലൂക്ക്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയും കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന കാർഷിക വിളയാണ് നാളികേരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണ് കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപം ഉള്ള ജില്ലയും കോഴിക്കോട് തന്നെയാണ്. അതുപോലെ കേരളത്തിൽ ധാരാളം ചുവന്ന മണ്ണ് കാണപ്പെടുന്ന ജില്ലയാണ് കോഴിക്കോട്. സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് തുറമുഖം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നിറങ്ങിയ കാപ്പാട് ബീച്ച് കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്ന സ്ഥലം കേരളത്തിൽ ഉരു നിർമ്മാണത്തിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. കേരള സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കിയതും കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ വേദി കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന സ്ഥലത്താണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്.
കോഴിക്കോട് ഈസ്റ്റ് ഹിൽ. എന്നാൽ പഴശ്ശി സ്മാരകം വയനാട്, പഴശ്ശി ഡാം കണ്ണൂർ. മലബാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം കോഴിക്കോട് കക്കയം. കേരളത്തിലെ ആദ്യ ഈ സാക്ഷരതാ നഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഈ കേരളത്തിലെ ആദ്യ ഈ സാക്ഷരതാ ജില്ല, ഈ സാക്ഷരതാ മുനിസിപ്പാലിറ്റി, അപ്പം അങ്ങനെ വരുന്നതിൽ ഈ സാക്ഷരതാ നഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് നഗരമാണ്. കേരളത്തിൽ ആദ്യമായി ത്രീ ജി മൊബൈൽ നെറ്റ്വർക്ക് വന്നതും കോഴിക്കോട് തന്നെയാണ്. കേരളത്തിലെ ടൈൽ വ്യവസായത്തിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഫറോക്കാണ്. ക്രാഡിൽ ഓഫ് ടൈൽ ഇൻഡസ്ട്രീസ് എന്നറിയപ്പെടുന്നു ഫറോക്ക്. അന്തർദേശീയ പട്ടം പറത്തൽ മത്സരം നടക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി വാട്ടർ കാർഡ് ലഭിച്ച ജില്ലയും കോഴിക്കോട് ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത്. I I എമ്മിൻ്റെ ആസ്ഥാനം Kozhikode. Indian Institute of Management Kozhikode, ആസ്ഥാനം കോഴിക്കോട്. അപ്പോൾ I I എമ്മിൻ്റെ ആസ്ഥാനം കോഴിക്കോട്. കേന്ദ്ര സുഗന്ധ വിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനവും കോഴിക്കോടാണ് വരുന്നത്. അതുപോലെ തന്നെ നിർദ്ദേശിൻ്റെ ആസ്ഥാനം Kozhikode Chaliyam. Nirdesh National Institute for Research and Development Defence Ship Building ആസ്ഥാനം കോഴിക്കോട് ചാലിയം. കേരളത്തിലെ ആദ്യ gender park Thandad gender park Kozhikode ജില്ല. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടാണ്. ഇന്ദിരാഗാന്ധി ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ I S ഒയുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ആദ്യ പോലീസ് സ്റ്റേഷനാണ് Kozhikode town police station. Vadakara Kozhikode ജില്ലയിലെ ഒരു ലോകസഭാ മണ്ഡലമാണ് വടകര. കടത്തനാട് കളരി കളരിയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കടത്തനാട് വടകരയിലാണ് വരുന്നത്. അതുപോലെ തന്നെ വടക്കൻ പാട്ടിലൂടെയൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള തച്ചോളി ഒതേനൻ, ആരോമൽ ചേകവർ, അതുപോലെ ഉണ്ണിയാർച്ച ഇവരൊക്കെ വടകരയിലായിരുന്നു. ലോകനാർക്കാവ് ക്ഷേത്രം വടക്കൻ പാട്ടിലൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ലോകനാർക്കാവ് ക്ഷേത്രം വടകരയിലാണ് വരുന്നത്. കൊളാവിപ്പാലം കൊളാവിപ്പാലം കടലാമകളുടെ മുട്ടയിടലിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ കടലുണ്ടി തീവണ്ടി അപകടം കടലുണ്ടി തീവണ്ടി അപകടം രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് നടന്നിട്ടുള്ളത്. വയനാട് ചുരം അഥവാ താമരശ്ശേരി ചുരം വയനാട് ജില്ലയിലല്ല വരുന്നത്, കോഴിക്കോട് ജില്ലയിലാണ്. അതുപോലെ തന്നെ കോഴിക്കോട് വിമാനത്താവളം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഇത് രണ്ടും കോഴിക്കോട് ജില്ലയിലല്ല വരുന്നത്, ഇത് മലപ്പുറം ജില്ലയിലുമാണ് വരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു പ്രത്യേകതയാണ് കേരളത്തിൽ വൈഫൈ ഫെസിലിറ്റീസ് നടപ്പിലാക്കിയ ആദ്യ സർവകലാശാലയാണ് Calicut university. Nallalam power house. Nallalam power house Kozhikode ജില്ലയിലാണ് വരുന്നത്. നല്ലളം താപവൈദ്യുത നിലയം കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. അതുപോലെ കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം കോഴിക്കോട് ബാലുശ്ശേരി. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന പി ടി ഉഷ ജനിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് കിനല്ലൂർ ബാലുശ്ശേരി. കിനല്ലൂർ ബാലുശ്ശേരിയിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ എസ് കെ പൊറ്റക്കാട്, കോഴിക്കോടിൻ്റെ സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തെരുവിൻ്റെ നോവൽ എന്ന നോവലിൽ പരാമർശിക്കുന്ന തെരുവ് മിഠായി തെരുവാണ്. മിഠായി തെരുവിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയും ഉണ്ട്. അതുപോലെ തന്നെ എസ് കെ പൊറ്റക്കാടിൻ്റെ മറ്റൊരു നോവലായിട്ടുള്ള നാടൻ പ്രേമം എന്ന നോവലിൽ പറയുന്നത്, ആ നോവലിൽ പ്രതിപാദിക്കുന്ന സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കമാണ്. കെ പി കേശവമേനോൻ വളരെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനാണ് കെ പി കേശവമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി പത്രം അദ്ദേഹം തുടങ്ങിയതാണ്. മാതൃഭൂമി എന്ന പേരും പത്രത്തിന് അദ്ദേഹം തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്നും മറ്റൊരു പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനാണ് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. അദ്ദേഹത്തിൻ്റെ പത്രമാണ് അൽ അമീൻ. ഇതും പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പെരുവണ്ണാമൂഴി കോഴിക്കോട് ജില്ലയിൽ മുതല വളർത്തലിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് പെരുവണ്ണാമൂഴി. പെരുവണ്ണാമൂഴിയിലാണ് പെരുവണ്ണാമൂഴി ഡാമിൽ ധാരാളം മുതലകളൊക്കെ ഉണ്ട്, മുതലകളെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ദേശീയ നേതാക്കളുടെ ഓർമ്മയ്ക്കായിട്ട് വൃക്ഷത്തൈ വെച്ചു പിടിപ്പിക്കുന്ന സ്ഥലമാണ് പെരുവണ്ണാമൂഴി. മാനാഞ്ചിറ മൈതാനം, Sarovaram bio park, dolphin point ഇതെല്ലാം കോഴിക്കോട് ജില്ലയിലെ സ്ഥലങ്ങൾ തന്നെയാണ്. കരകൗശല നിർമ്മാണത്തിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഇരിങ്ങൽ എന്ന ഗ്രാമം കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നേത്രദാനം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നേത്രദാനം അതുപോലെ അവയവദാന ഗ്രാമം എന്നറിയപ്പെടുന്ന ചെറുകുളത്തൂർ ഗ്രാമവും കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കേരളത്തിൽ ആദ്യമായി സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അതുപോലെ കോഴിക്കോട് റേഡിയോ നിലയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. വേൾഡ് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് വെള്ളാരിമല വെള്ളച്ചാട്ടം. കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് വെള്ളാരിമല വെള്ളച്ചാട്ടം. തളിക്ഷേത്രം. സാമൂതിരിമാരുമായി ഒക്കെ ബന്ധപ്പെട്ട് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തളിക്ഷേത്രം. രേവതി പട്ടത്താനത്തിനൊക്കെ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തളി തളിക്ഷേത്രം. കുറ്റിച്ചിറ പള്ളി കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നാദാപുരം പള്ളിയും കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. യെല്ലോ റിവർ എന്നറിയപ്പെടുന്ന, അതായത് കേരളത്തിലെ മഞ്ഞ നദി യെല്ലോ റിവർ എന്നറിയപ്പെടുന്നത് കുറ്റിയാടി പുഴയാണ്. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റിയാടി ജലവൈദ്യുത പദ്ധതി. കുറ്റിയാടി ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് കക്കയത്താണ് വരുന്നത്. മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനവും കക്കയത്താണ്. തടി വ്യവസായത്തിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ സ്ഥലമാണ് കല്ലായി. അതുപോലെ തന്നെ ഓട് വ്യവസായത്തിനും വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥലം ഫറോക്ക്. അപ്പോൾ ഫറോക്ക് ഓട് വ്യവസായത്തിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. ഊരാലുങ്കൽ സൈബർ പാർക്ക്. മലബാറിലെ ആദ്യ സൈബർ പാർക്കാണ് Uralungal cyber park. U L C C S ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ആദ്യ I T park കൂടിയാണ് യു എൽ, അതായത് ഊരാലുങ്കൽ സൈബർ പാർക്ക് കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥം ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കിർത്തയുടെ ആസ്ഥാനം കോഴിക്കോട്. കോഴിക്കോട് ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും ആണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. നിങ്ങൾക്കറിയുന്ന കൂടുതൽ പോയിന്റുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.